എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ എട്ട് ബിജെപി നേതാക്കൾക്കെതിരെ 107-ാം വകുപ്പ് ചുമത്തി കേസെടുത്ത നടപടിയിൽ ബിജെപി പ്രതിഷേധിച്ചു. 32 വർഷത്തെ കോളേജ് അധ്യാപന സേവനത്തിന് ശേഷം വിരമിച്ച നഗരസഭാ കൗൺസിലറായ ഡോക്ടർ ആശാലത, പൊതുപ്രവർത്തകരായ സിനി സെൽവരാജ്, താര സജീവ് എന്നിവരുടെ പേരിൽ സ്ഥിരമായി ക്രിമിനൽ കേസുകളിൽ ഏർപ്പെടുന്നവർക്കെതിരെ പ്രയോഗിക്കുന്ന സി 107-ാം വകുപ്പ് ചുമത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കുകയും മാനനഷ്ട കേസ് നൽകുകയും ചെയ്യുമെന്ന് ബിജെപി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കൊടുങ്ങല്ലൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ഹിന്ദു സംഘടനകൾ 32 വർഷമായി നടത്തിവന്നിരുന്ന വിശ്രമ കേന്ദ്രവും അന്നദാന പന്തലും സിപിഎം നേതൃത്വം പോലീസിനെ ഉപയോഗിച്ച് തകർത്ത് പൊളിച്ചു മാറ്റിയിരുന്നു. ഇതിനെതിരെ പ്രതിഷേധിച്ച ബിജെപി ഹിന്ദു ഐക്യവേദി നേതാക്കളെ അറസ്റ്റ് ചെയ്ത് കേസെടുത്ത പോലീസ് യാതൊരു നീതീകരണവുമില്ലാതെയാണ് 107-ാം വകുപ്പ് ചാർത്തിയതെന്ന് നേതാക്കൾ ആരോപിച്ചു. വ്യാപാരി സംഘടനാ നേതാവായ ജീവൻ നാലുമാക്കൽ, ബിജെപി നേതാക്കളായ കെ എസ് വിനോദ്, കെ എസ് ശിവറാം, പി എസ് അനിൽകുമാർ, സെൽവൻ മണക്കാട്ടുപടി തുടങ്ങി കൊടുങ്ങല്ലൂർ മേഖലയിൽ പൊതുപ്രവർത്തനം നടത്തിവരുന്ന ഇവർക്കെതിരെ 107-ാം വകുപ്പ് അനുസരിച്ച് കേസെടുത്തത് നീതീകരിക്കാനാവുന്നതല്ലെന്ന് ബിജെപി നേതാക്കൾ പറഞ്ഞു. കൊടുങ്ങല്ലൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഉണ്ണികൃഷ്ണൻ, ജില്ലാ സെൽ കോർഡിനേറ്റർ പി എസ് ഉണ്ണികൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ടി ബി സജീവൻ, മണ്ഡലം പ്രസിഡന്റുമാരായ കെ എസ് വിനോദ്, സെൽവൻ മണക്കാട്ടുപടി, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ കെ ആർ വിദ്യാസാഗർ, മണ്ഡലം ജനറൽ സെക്രട്ടറി എൽ കെ മനോജ് എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് പോലീസ് വിളിച്ചിട്ട് എട്ട് പേർക്ക് 107 കേസുണ്ട്. 107 കേസ് എന്ന് പറയുമ്പോൾ ബിജെപിയുടെ തൃശ്ശൂർ ജില്ലാ സെൽ കോർഡിനേറ്റർ ശ്രീ പി എസ് അനിൽകുമാർ, അതുപോലെ തന്നെ ബിജെപിയുടെ മണ്ഡലം പ്രസിഡന്റുമാരായിട്ടുള്ള കെ എസ് വിനോദ്, സെൽവൻ മണക്കാട്ടുപടി, അതുപോലെ തന്നെ കൗൺസിലർ ശിവറാം, അതുപോലെ വ്യാപാരി വ്യവസായി അസോസിയേഷന്റെ കൊടുങ്ങല്ലൂരിൽ അറിയപ്പെടുന്ന നേതാവും അതോടൊപ്പം തന്നെ ഹിന്ദു ഐക്യവേദിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ജീവൻ നാലുമാക്കൽ, അതുപോലെ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ മാതൃ സമിതിയുടെ പ്രസിഡന്റായിട്ടുള്ള ആശാലത ടീച്ചർ, താര സജീവ്, അതുപോലെ സീന സെൽവരാജ് ഉൾപ്പെടെയുള്ള എട്ട് പേർക്കെതിരെ 107 case, CrPC 107 case ചുമത്തപ്പെട്ടിരിക്കുകയാണ്. അവർ നോട്ടീസ് കൈപ്പറ്റി. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞ ശബരിമല മണ്ഡലകാലത്ത് കൊടുങ്ങല്ലൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 32 കൊല്ലമായിട്ട് ക്ഷേത്രക്ഷേമ സമിതി, ഹിന്ദു ഐക്യവേദി എന്നീ ഹിന്ദു സംഘടനകൾ അയ്യപ്പ വിശ്രമ കേന്ദ്രവും അതോടൊപ്പം തന്നെ അന്നദാന പന്തലും നടത്തി വന്നിരുന്നു. കൊടുങ്ങല്ലൂരിലെത്തുന്ന ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ അയ്യപ്പ ഭക്തന്മാർക്കും വിശ്രമ കേന്ദ്രം, അതോടൊപ്പം തന്നെ അന്നദാനം കൊടുക്കുന്ന വളരെ മഹത്തായ ഒരു പദ്ധതിയായിട്ട് മുന്നോട്ട് പോകുന്ന സംഭവമാണ്. ഈ സംഭവം ആ സമയത്ത് സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള നേതാക്കന്മാരെ ഇടപെട്ടുകൊണ്ട് പോലീസിനെ കൊണ്ട് ഈ അന്നദാന പന്തലും അതുപോലെ തന്നെ വിശ്രമ കേന്ദ്രവും പൊളിച്ച് മാറ്റി. രാത്രിയുടെ മറവിൽ, ഇരുട്ടിന്റെ മറവിൽ പോലീസിനെ കൊണ്ട് പൊളിച്ചു മാറ്റി. അതുമായി ബന്ധപ്പെട്ട് അതിന്റെ പിറ്റേ ദിവസം ശക്തമായ സമര പ്രതിഷേധങ്ങൾ ഉയർത്തിയിരുന്നു. ഹിന്ദു സംഘടനകളും അതിന് പിന്തുണ കൊടുത്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയും കൊടുങ്ങല്ലൂരിലെ ശക്തമായ പ്രതിഷേധങ്ങൾ നടത്തുകയും ആ പ്രതിഷേധത്തിൽ കേസെടുക്കുകയുണ്ടായി. ഒന്നോ രണ്ടോ കേസുകൾ ആ പ്രതിഷേധത്തിൽ എടുത്തിട്ടുണ്ടായി. ആ കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇതിനിടയിൽ ഈ ഇലക്ഷൻ ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് കൊടുങ്ങല്ലൂരിലെ സിഐ ഒരാഴ്ചക്കാലം ലീവിൽ പോയപ്പോൾ ഹബീബ് എന്ന് പറയപ്പെടുന്ന കോസ്റ്റലുമായി ബന്ധപ്പെട്ടുള്ള പോലീസിലെ ഒരു ഉദ്യോഗസ്ഥൻ ചാർജ് എടുക്കുകയും ആ ചാർജ് എടുത്ത സമയത്താണ് ഈ 107 കേസ് ഈ എട്ട് പേർക്കെതിരെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.